ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തമ്പുലാനിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഡ്ഡലി പൊടിയാണ്. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ മാത്രമല്ലാതെ ചോറിന്റെ കൂട്ടത്തിൽ കഴിക്കാനാണെങ്കിലും ഈ പൊടി ബെസ്റ്റ് ആണല്ലോ. ചട്നിയോ സാമ്പാറോ ചമ്മന്തിയോ എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ ഈ പൊടി കൂടെ ഉണ്ടെങ്കിലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ. ഇഡ്ഡലിക്ക് മാത്രമല്ല ദോശയ്ക്ക്. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ സാമ്പാറോ ചട്നിയോ ചമ്മന്തിയോ ഒന്നും ഇല്ലെങ്കിൽ പോലും പൊടി മാത്രമായിട്ട് നമുക്ക് ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കാം. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരും ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ ഈ പൊടി മാത്രമായിട്ടുള്ള ഒരു കോമ്പിനേഷനും അടിപൊളി തന്നെയാണല്ലോ. എണ്ണ മിക്സ് ചെയ്തും അല്ലാതെയും ഒക്കെ നമ്മളിത് കഴിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പൊടികളില്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും അല്ലേ. തീരുന്നതിന് മുമ്പേ നമ്മളിതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ടല്ലോ. പറഞ്ഞതുപോലെ തന്നെ ഇത് എല്ലാവരും ഉണ്ടാക്കാറുള്ള ഒന്നാണെന്നുണ്ടെങ്കിലും ഓരോരുത്തരുണ്ടാക്കുന്നതും ഓരോ രീതിയിലായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് അതിനകത്ത് ആഡ് ചെയ്യുന്ന സാധനങ്ങൾ, നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്ന സാധനങ്ങളും അതിന്റെ അളവുകളും ഒക്കെ അനുസരിച്ചിരിക്കും ഇതിന്റെ ടേസ്റ്റ് അല്ലേ. ഈ ഇഡ്ഡലിപ്പൊടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ ചേർത്തണമെന്നും അത് എത്രയൊക്കെ അളവിൽ എടുക്കണം എന്നുള്ളത് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് അരി തന്നെയാണല്ലോ. ചോറ് വെക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന പുഴുങ്ങലരി തന്നെയാണ് ഇതിനായിട്ട് എടുക്കാറുള്ളത്. ഈ അരി നമ്മൾ പൊടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ കുറച്ച് നേരത്തെ തന്നെ നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കാറുണ്ട്. നമ്മളിന്ന് എടുത്തിരിക്കുന്നത് ഏകദേശം ഒന്നര ഗ്ലാസ് അളവിലാണ് അരി. അതായത് ഈ നാഴി എന്നൊക്കെ പറയൂലോ, അതിൽ ഒന്നര നാഴി അളവിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളിനി ഇതിനകത്ത് ആഡ് ചെയ്യുന്ന സാധനങ്ങളുടെ അളവ് എന്ന് പറയുന്നതും ഈ ഒന്നര ഗ്ലാസ് അരിയുടെ ക്വാണ്ടിറ്റിക്ക് ആവശ്യമായിട്ടുള്ള അത്രയാണ്. പൊടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പേ തന്നെ അരി കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലത്തെ വെള്ളമെല്ലാം നല്ല രീതിയിൽ തന്നെ വാർന്ന് ഇതുപോലെ സെറ്റായിട്ട് വരാറുണ്ട്. ഇനി നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് വറുത്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒന്നര സ്പൂൺ അളവിൽ കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു മുക്കാ ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ രണ്ട് സ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകവും കുരുമുളകും ഒരുമിച്ചിട്ട് വറുത്തെടുത്താൽ ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് കുരുമുളക് ഏകദേശം മുക്കാ വേവ് ആയ ശേഷം ജീരകം ആഡ് ചെയ്തത് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് ഇനി വറുത്തെടുക്കാനുള്ളത് ഉഴുന്ന് പരിപ്പാണ്. നമ്മളിവിടെ ഉഴുന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം നാല് സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നാല് സ്പൂൺ അളവിൽ തന്നെ പൊട്ടുക്കടല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പൊരികടല, ചട്നിക്കടല എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ കടല കേട്ടോ. ഉഴുന്ന് ഓൾറെഡി ഫ്രൈ ആയി വന്നിട്ടാണല്ലോ കടല ആഡ് ചെയ്തത്. കടല നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കുരുമുളകും ജീരകവും വറുത്ത് മാറ്റിയ അതേ പാത്രത്തിലേക്ക് തന്നെ ഇതിനെ മാറ്റാം കേട്ടോ. അതിനുശേഷം നമ്മൾ വറുത്തത് മല്ലിയാണ്, ഈ പച്ചമല്ലി. അത് രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ വറുത്തെടുത്തത്. അതോടെ നമ്മൾ സെയിം അതേ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒന്നര ഗ്ലാസ് അളവിലുള്ള അരി ഉണ്ടല്ലോ, അതുകൂടെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അരി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടാണ് കേട്ടോ വറുത്തെടുക്കാറുള്ളത്. നല്ല രീതിയിൽ തന്നെ അരി വറുത്തെടുത്തിട്ട് അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ഉപ്പാണ് ചൂടാക്കിയെടുക്കുന്നത്. പൊടി പൊടിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പും വറുത്തെടുത്തിട്ട് തന്നെയാണ് നമ്മൾ പൊടിക്കാറുള്ളത്. ഉപ്പിന്റെ കൂട്ടത്തിൽ തന്നെ കാശ്മീർ ചില്ലിയും സാദാ മുളകും രണ്ടും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. മുളകിന്റെ ക്വാണ്ടിറ്റി നമ്മൾ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് മാറ്റാം. നമ്മൾ ഓൾറെഡി കുരുമുളക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ രണ്ടും പത്തെണ്ണം വീതമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വറുത്തെടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ ഏകദേശം മൂന്ന് പിടി അളവിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില കൂടുതലാവും തോറും പൊടിയുടെ ടേസ്റ്റ് കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതും ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റിയിൽ ചേഞ്ചസ് വരുത്താം. ഇനി ഈ പൊടിയുടെ കൂട്ടത്തിൽ വേണ്ടത് കായമാണ്. നമ്മളിപ്പോൾ കായപ്പൊടിയാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ പൊടിക്കുന്ന കൂട്ടത്തിൽ ഇതുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കലാണ് പതിവ്. കായം കട്ടയായിട്ടാണ് യൂസ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ അതുകൂടെ ഇപ്പൊ വറുത്തെടുക്കണേ. ചില സാധനങ്ങൾ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം, ചില സാധനങ്ങൾ കുറേ സമയം വറുക്കണല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ സാധനങ്ങളും ഓരോന്നായിട്ട് തന്നെ വറുത്തെടുത്തത് കേട്ടോ. അങ്ങനെ ആവുമ്പോഴാണ് ഈ ഓരോ സാധനങ്ങൾക്കും അതിൻ്റെതായ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നതും. എടുക്കുന്ന സാധനങ്ങളും അതിന്റെ അളവുകളും വറുത്തെടുക്കുന്ന കറക്റ്റ് പരുവവുമൊക്കെയാണ് ഈ പൊടിക്ക് ഒരുപാട് ടേസ്റ്റ് നൽകുന്നത്. ചൂടാറി വരുമ്പോൾ എല്ലാ സാധനങ്ങളും കൂടെ ഒരുമിച്ച് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.